ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഹെൽപ്പ് ചെയ്തതല്ല, എന്നോടും പൈസ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഓക്കെ.
എന്നോട് ഈ രേഷ്മ തങ്കച്ചൻ, രേണു സുധി എന്നോടും ക്യാഷ് കടം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്.
രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേസ് കൊടുത്ത കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. നമ്മുടെ ഫിറോസിക്ക KHDCയുടെ ഫിറോസിക്ക കേസ് കൊടുത്ത കാര്യം പറഞ്ഞായിരുന്നു. അതിന്റെ കൂടെ ഫിറോസിക്ക മാത്രമല്ല കേസ് കൊടുത്തേക്കുന്നത്, അവരുടെ കൂടെ തന്നെ കുറച്ച് പേരും കൂടിയുണ്ട്. അതായത് നമ്മുടെ ബിഷപ്പ്, അതുപോലെ തന്നെ മറുനാടൻ, ഇവരെല്ലാം ഏകദേശം ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് കേസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മൾ പറഞ്ഞു. അതായത് നല്ല രീതിയിലുള്ളൊരു മാനനഷ്ട കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതായത് നല്ല രീതിയിലൊരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്ന ഒരു കേസ്, ആ രീതിയിലാണ് അവർ ഏകദേശം കൊടുക്കുക എന്ന് തന്നെയാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ബിഗ് ബോസിലുള്ള പോക്കും കാര്യങ്ങളും ഒക്കെ ഏകദേശം എന്താകും എന്നുള്ളത് ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുവാണ്. ഒരു 100% ഉറപ്പിലേക്ക് എത്തിയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൺഫ്യൂഷനാണ്. ഏകദേശം കയറി കൺഫേം ആയെന്നൊക്കെ പറഞ്ഞിരുന്നു എങ്കിലും നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം ഒരുപാട് കേസുകളും കാര്യങ്ങളും ഒക്കെ വരികയും അത് മാത്രമല്ല ബിഗ് ബോസിന്റെ അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. കാരണം ഇപ്പൊ തന്നെ ഓൾറെഡി ഇത്രയും സഹായിച്ച ആൾക്കാർക്കെതിരെ വളരെയധികം നെഗറ്റീവും നന്ദികേടും കാണിച്ചുകൊണ്ടിരിക്കുന്ന, അവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി ഇനി ബിഗ് ബോസിനുള്ളിൽ ചെന്ന ശേഷം അവർ അവിടെ നിന്ന് നല്ല രീതിയിൽ പോട്ടെ, അവിടെ നിന്ന് ഓക്കെ ആയിട്ട് നിൽക്കുകയും ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഈ ഏഷ്യാനെറ്റിനെതിരെയും ബിഗ് ബോസിനെതിരെയൊക്കെ സംസാരിക്കും എന്നുള്ളൊരു സംശയം അവർക്ക് വരാം. കാരണം കാര്യം കഴിയുമ്പം നാരായണ എന്ന് പറയുന്ന അതുപോലത്തെ ഒരു സ്വഭാവമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾക്കെല്ലാം കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും അവരെയൊക്കെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വൈബർ ഗുഡ് ദ്വീപ് എന്ന് പറയുന്ന അവരുടെ ചാനലിൽ ഒരു ഇന്റർവ്യൂ വന്നു. ആ ഇന്റർവ്യൂവിൽ നമ്മൾ കേട്ടതിൽ വെച്ച് കണ്ടതിൽ വെച്ച്, എൻ്റെ പേഴ്സണലി ഞാൻ പറയാം, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ഇത്രയും ലോക്കൽ ഭാഷയിൽ സംസാരിക്കുന്ന വ്യക്തിനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതായത് ഇത്രയും തരം താഴ്ന്ന രീതിയിലേക്ക് എന്താ പറയാ, ഒരുപാട് പേര് ഈ ഒരു ഇന്റർവ്യൂ കണ്ട ശേഷം കമന്റ് ഇട്ടത് ഞാൻ ഇപ്പോഴും ഒരുപാട് പേര് കമന്റ് ഇടുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഇത്രയും തരം താഴ്ന്ന അല്ലെങ്കിൽ ഇത്രയും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണോ ബിഗ് ബോസിലേക്ക് എടുക്കുന്നതെന്ന് പോലും ആൾക്കാർ ചോദിച്ചു തുടങ്ങി കമന്റ് ബോക്സിൽ. കാരണം അത്രയും മോശമായ ഭാഷ. ഞാൻ അതിലേക്ക് വരാം. എന്തായാലും നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ താജ് പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ടിട്ടും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ kollam sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് തന്നെ അത്രയധികം അപമാനമാകുന്ന രീതിയിലുള്ള സംസാരമാണ് കഴിഞ്ഞ ദിവസം ഈ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് കുറച്ച് കാര്യങ്ങൾ രേണു സുധി പറഞ്ഞേക്കുന്നത്. നമുക്കൊന്നും കേട്ട് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. ഇന്റർവ്യൂവർ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് പറയുന്ന ആൻസർ നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കണം. എന്തായാലും നമുക്ക് അതൊന്ന് കേൾക്കാം.
ഈ ലേഡിയുടെ വോയിസ് മാത്രമാണ് പുറത്തോട്ട് വന്നത്. അതിനുശേഷം 2 ദിവസം ഫേസ് വരുന്നതും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ, ഈവൻ ഒരു സെക്സ് ചാറ്റ് വരെ എടുത്ത് സൈഡിൽ വെച്ചിട്ട് വളരെ, അതായത് സുധി എന്ന് പറയുന്ന വ്യക്തിയുടെയും സുധിയുടെ ഭാര്യയായ രേണു എന്ന് പറയുന്ന വ്യക്തിയുടെയും.
ആയിരുന്നല്ലോ പുറത്തു വരുന്നത്. വരട്ടെ. ആറ് സെക്സ് ചാറ്റ് അല്ല, ആറ് സെക്സ് ചാറ്റ്. ആ ഓക്കെ, കൊല്ലം സുധിച്ചേട്ടന്റെയും സുധിയുടെ വൈഫായിരുന്ന രേണു സുധിയുടെ സെക്സ് ചാറ്റ് ആണോ അവര് പുറത്ത് വരുത്തിയത്, അല്ല വന്നത്?
അതെ അതെ അതെ. ആ ഉം ഉം
ഓക്കെ ശരി. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ കൊല്ലം സുധിയുടെ കൂടെ കിടന്നുണ്ടാക്കിയ ഒരു കുഞ്ഞുണ്ടല്ലോ, അങ്ങനെ തന്നെ പറയും, ആളുടെ കൂടെ കിടന്നിട്ടൊരു കുഞ്ഞെനിക്കുണ്ടായല്ലോ.
ഉം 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 ഉം
ഇനിയിപ്പം ആളും ഞാനും തമ്മിലുള്ള സെക്സ് ചാറ്റ് പുറത്ത് വന്നെന്ന് വെച്ചോട്ടെ, എനിക്ക് യാതൊരുവിധ നാണക്കേടുമില്ല, ഒന്നുമില്ല.
ഉം
കാരണം കൊല്ലം സുധിയുടെ കൂടെയല്ലേ, എനിക്ക് വിഷയമല്ല.
ഉം ഉം. അതായത് ഈ വ്യക്തിയുമായിട്ട് റിലേഷൻ ഉള്ള സമയത്താണ്.
പക്ഷെ ഈ അതെനിക്ക്
ഇതില് ഏറ്റവും വലിയൊരു വിഷയം എന്താന്ന് വെച്ചാൽ സ്വന്തം ഭർത്താവിനെ പറ്റിയിട്ട് വരെ ഇത്രയും മോശം രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അപമാനിക്കുന്നതിന്റെ അങ്ങേയറ്റം സ്വന്തം ഭർത്താവിനെ പോലും, അത് മരിച്ചുപോയ ഒരാളെ പോലും അപമാനിക്കുന്നതായിട്ടാണ് എനിക്കിവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. ആ മരിച്ചുപോയ വ്യക്തിനെ വളരെ മോശം രീതിയിൽ അപമാനിക്കുന്നതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ആ കുട്ടിക്ക് പോലും അപമാനമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം. കാരണം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ബോക്സിൽ പറയണം. ഇത് ഇത്രയും ലോക്കൽ ഭാഷ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഭയങ്കരമായിട്ട് അവരുടെ എക്സ്പ്രഷനും കാര്യങ്ങളാണെങ്കിലും അടിക്കാൻ പോകുന്നത്, അപ്പുറത്ത് ഇരിക്കുന്ന ചോദ്യം ചോദിക്കുന്ന ആളെ അടിക്കാൻ പോകുന്ന രീതിയിലൊക്കെയാണ് ആ വ്യക്തി അവിടെ ഇരുന്നിട്ട് ഭയങ്കരമായിട്ട് ഇതാകുന്നത്. അഹങ്കാരത്തിന് നിറകുടമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് അങ്ങേയറ്റം ഇനി നെഗറ്റീവ് ഒന്നും ആകാനില്ല എന്ന് പറയുന്നതിന്റെ അത്രയും നെഗറ്റീവിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും മോശം രീതിയിലൊക്കെ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുന്നത്? അതും സ്വന്തം മകനെ പറ്റിയിട്ടും അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് പോലും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല കേട്ടോ. ഇത്രയും മോശം രീതിയിൽ ഒരാൾക്ക് സംസാരിക്കാൻ പറ്റുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും ലോക്കലായിട്ടുള്ള ഒരു സംസ്കാരവും ഇല്ലാത്ത രീതിയിൽ നിന്ന് തന്നെ പറയാം, ഒരു സംസ്കാരവും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കുന്നത്. എനിക്കൊന്നും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഭാഷയിലാണ് ഇവർ സംസാരിക്കുന്നത്. അതായത് സാധാരണ നമ്മൾ സംസാരിക്കുന്ന നോർമൽ ഭാഷയിൽ നിന്നും മാറി, അതായത് അങ്ങനെ പോലും ആരും ഇങ്ങനെയൊന്നും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ഇന്റർവ്യൂവിൽ ഇരിക്കുമ്പം അതിൻ്റെതായ കുറച്ച് മാന്യതയെങ്കിലും കാണിക്കാം നിങ്ങൾക്ക്. നിങ്ങൾ ചിലപ്പോൾ സാധാരണയായിട്ട് എല്ലാവരോടും ഈ രീതിയിലുള്ള ഒരു സംസ്കാരം ഇങ്ങനെയുള്ള സംസാരവും ആയിരിക്കാം, അത് അങ്ങനെയാണ് അറിഞ്ഞിട്ടുള്ളത്. അതായത് ഇതിനേക്കാളും ഇതാണ് പുറത്ത് ക്യാമറക്ക് പുറത്ത് ഇതേപോലെ തന്നെയാണ് സംസാരിക്കുക എന്നുള്ള രീതിയിൽ ഏകദേശം ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ കുറച്ചെങ്കിലും ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന വ്യക്തിക്ക് പോലും അരോചകമാകുന്ന രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു കാര്യം. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഒരേ ഒരു കാര്യം ഞാൻ പറയാം. ഈ പറയുന്ന രണ്ടാം ഭാര്യയായിട്ടുള്ള വ്യക്തി നിൽക്കുന്ന സമയത്ത്, ഭാര്യയായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ രേണു സുധി അയച്ച മെസ്സേജുകളാണ് ആ വ്യക്തി കാണിച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പൊ അത് ചോദിക്കണ സമയത്ത് നാണം കെട്ടായാലും എനിക്കതിനൊന്നും പ്രശ്നമില്ല, അത് ആരെടുത്ത് കാണിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എനിക്കൊരു നാണക്കേടുമില്ല എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത് അവർക്കേ പറ്റൂ.
ഞാൻ അവര് പറയുന്ന ഒരു വർഷം ഞാൻ കേട്ടായിരുന്നു, 2013.
ഉം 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 ഉം
ഞാൻ അവരുടെ പേര് പോലും പ്രതിപാദിക്കുന്നില്ല കേട്ടോ. എന്ത് വന്നാലും ഞാൻ ഈ ഒരു വ്യക്തി 2013 എന്ന് പറഞ്ഞ ഈ വർഷം എനിക്ക് കൊല്ലം സുധിയെ എനിക്ക് അറിയില്ലായിരുന്നു സുധിച്ചേട്ടനെ.
ഉം ഉം.
ഞാൻ 2017-ലാണ് ആദ്യമായിട്ട് സുധിച്ചേട്ടനെ കാണുന്നതും പരിചയപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ 2013-ലെ കണക്ക് പറയുന്നത്? എനിക്കറിയില്ല.
അപ്പൊ ഈ വീഡിയോസും മറ്റും ഒന്നും കാണാത്ത രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു പർട്ടിക്കുലർ ഇയറും കാര്യങ്ങളും പറഞ്ഞു, അതും ഫ്രണ്ട്സ് വന്ന് പറഞ്ഞെന്നാണ്.
ആ തീർച്ചയായിട്ടും ഞാൻ കാണാറില്ല. എന്റെ അമ്മ സത്യം, സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ കാണാറില്ല.
കാണാറില്ല. ഉം ഉം ഉം. അതായത് അദ്ദേഹം മരിച്ചതിന്
ഓൾറെഡി സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ആ വ്യക്തിനെയും വെച്ചിട്ട് വീണ്ടും സത്യയിടുകയാണ്. ഇനിയിപ്പോൾ ആൾക്ക് ഇനിയൊന്നും പറ്റാനില്ല. അപ്പോൾ എന്തായാലും സുധിച്ചേട്ടനെ വെച്ച് തന്നെ സത്യം ചെയ്ത് പറയുകയാണ്, ഞാൻ വീഡിയോസ് ഒന്നും കാണാറില്ല എന്ന്. ഈ വ്യക്തി എല്ലാ വീഡിയോസിലെയും ഇപ്പൊ തന്നെ പറഞ്ഞു, ഈ രണ്ടാം ഭാര്യയായിട്ടുള്ള വ്യക്തി വന്നിട്ട് ആ വീഡിയോയിൽ ഇന്ന വർഷം പറഞ്ഞു എന്ന്. ഒരു വീഡിയോയും കാണാത്ത, ഒരു ഇതും കാണാത്ത ആൾ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു എന്ന് തന്നെ പറഞ്ഞിട്ട് ഒരു വർഷം പറയുന്നു? എന്നിട്ട് അതേ വ്യക്തി പറയുന്നു ഞാൻ ഒന്നും കാണാറില്ല, എൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. ഇതിന് മാത്രം ഏത് സുഹൃത്തുക്കളാണ്? ഇതിനായിട്ട് കുറച്ച് സുഹൃത്തുക്കളെ ആക്കി വെച്ചിട്ടുണ്ടോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനായിട്ടൊരു സുഹൃത്തുക്കളുടെ ഇതുണ്ടോ? അതായത് ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന ആൾക്കാരെയൊക്കെ അയച്ചു തന്നിട്ട് ഇതിനെ ഒരു വിവരിച്ചിട്ട് ഇതാണ് ഈ വീഡിയോയിൽ പറയുന്നത് എന്ന് പറഞ്ഞ് വിവരിച്ചു കൊടുക്കുന്ന ഒരു ഗ്രൂപ്പോ വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇനി അങ്ങനെ വല്ലതും ചുരുക്കി ഈ വീഡിയോയിൽ ഇങ്ങനെയൊക്കെ പ്രതിപാദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗ്രൂപ്പിലൊക്കെ ഇടുന്ന സുഹൃത്തുക്കളുണ്ടോ എന്ന് എനിക്ക് ഇനി പറയാൻ പറ്റത്തില്ല കേട്ടോ.
ശേഷമാണ് അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഇപ്പൊ വൈഫ് ആണെങ്കിൽ വൈഫ് ആണെന്ന് പറയുന്ന വ്യക്തി ഈവൻ ഇപ്പോ അത് ക്ലിയർ ചെയ്യാനോ പ്രൂവ് ചെയ്യാനോ ഒന്നും ഇദ്ദേഹം ഇല്ല, ഇദ്ദേഹം ഭൂമി വിട്ടുപോയി.
മരിച്ചു പോയില്ലേ ഇദ്ദേഹം, ഇല്ല, ഈ ലോകത്തിലേ ഇല്ല.
അതെ, അപ്പോ ആ ഒരു പ്രൊവോക്കേഷൻ അല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് മോശമായ രീതിയിൽ വെറുതെ അനാവശ്യമായിട്ട് വലിച്ചിട്ടതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ വന്ന് സംസാരിക്കുന്നത്.
എന്ത് ആര് വലിച്ചിടുന്നു? ഞാൻ വലിച്ചിടുന്നു.
സോ
ഞാൻ ആ പേര് പോലും എങ്ങും പറഞ്ഞിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെയാണ് മോശമായി? എന്റെ പേരാണ്, എന്റെ സെക്സ് ചാറ്റ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞാനും എതിരായിട്ട് എന്തെങ്കിലും പരാതി കൊടുത്താലോ? എന്നെ പറ്റി എന്റെ പേരാണ് എടുത്ത് പറയുന്നത്.
ഓൾറെഡി റിലേഷൻ ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു സെക്സ് ചാറ്റ് കൊടുക്കുമ്പോൾ അത് തെറ്റാവുമല്ലോ.
എനിക്കറിയില്ല, എനിക്കറിയത്തില്ല. ഞാൻ അതിന് ഓൾറെഡി റിലേഷൻ, പുള്ളിയുടെ വൈഫ് ഉള്ളപ്പോ ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. പുള്ളി
ഇതില് നിങ്ങളെ ലാസ്റ്റ് വാക്ക് പുള്ളിയുടെ വൈഫ് ഉള്ളപ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗങ്ങൾ കൂടിയുണ്ട്. അതില് രേണു സുധി ഭയങ്കരമായിട്ട് പെട്ടെന്നാണ് ഓർമ്മ വന്നത്, ഞാൻ അറിയാതെ പറഞ്ഞുപോയി. അതായത് ഈ രണ്ടാമത്തെ ഭാര്യ എന്ന് പറയുന്ന ഭാര്യ എന്ന് തന്നെ രേണു സുധി സമ്മതിച്ചു, പേരും അതായത് ഭാര്യ എന്ന് പറഞ്ഞു പോയി അറിയാതെ. അപ്പോഴാണ് ഓർമ്മിക്കണത്, അയ്യോ ഞാൻ ഭാര്യ എന്ന് പറഞ്ഞു പോയല്ലോ, ഭാര്യയാണപ്പോ എന്നുള്ളത് അവിടെ സമ്മതിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ അവിടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അവിടെ ഒരു തപ്പി തടഞ്ഞ് ഉരുണ്ട് കളി അവിടെ കളിക്കുന്നുണ്ട്. അത് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ ഭാര്യ ഉള്ള സമയത്ത് തന്നെയാണ് മെസ്സേജ് അയച്ചതെന്നും അത് കഴിഞ്ഞിട്ടാണ് ഇതാക്കി. അതൊക്കെ അവരുടെ കാര്യം, അതൊന്നും നമ്മൾ എന്താ പറയാ വേറെ ഒന്നിനും നമ്മൾ പോകുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനോ കാര്യങ്ങളിലേക്കോ നമ്മൾ പോകുന്നില്ല. അത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളത് വിട്ടതാണ്. അതായത് രണ്ടാം ഭാര്യയുടെ ആണെങ്കിലും കാര്യം നമ്മൾ ജസ്റ്റ് പറഞ്ഞതല്ലാതെ അവരുടെ ഇന്റർവ്യൂസും കാര്യങ്ങളും ഞാൻ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്തിട്ടില്ല ഇതുവരെ. പക്ഷെ അത്യാവശ്യം അവരുടെ അവർ പറയുന്ന കാര്യങ്ങളൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഇനി എനിക്കിതിൽ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാര്യങ്ങൾ ഏകദേശം അത്രയും കൾച്ചറില്ലാത്ത രീതിയിലേക്കുള്ള ഭാഷയിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ ഈ വ്യക്തിയുടെ സംസാരം മാറിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഒട്ടും റെസ്പെക്ട് ഇല്ലാത്ത, ഒരാളെയും മാനിക്കാത്ത രീതിയിൽ ഒരു അഹങ്കാരത്തോടു കൂടിയിട്ടുള്ള സംസാരമാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അത് മാത്രമല്ല, വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അതിൻ്റെ അകത്ത് ഈ ഒരു ഇന്റർവ്യൂവിൽ താജ് എന്ന് പറയുന്ന, താജ് പത്തനംതിട്ട എന്ന് പറയുന്ന ഇവരുടെ ഈ സുധി എന്ന് പറയുന്ന kollam sudhi എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള കലാകാരനും കൂടിയായിട്ടുള്ള വ്യക്തിനെ വളരെയധികം മോശം രീതിയിൽ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ട് അവരെ കള്ളം കാണിച്ചിട്ടാണ് തൊഴിലിൽ കയറിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ആരോപണം വരെ ഇതിൻ്റെ അകത്ത് ഉന്നയിക്കുന്നുണ്ട്. ഈ വ്യക്തി ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് രേണുസുധീനും കാര്യങ്ങളിലൊക്കെ ഒരുപാട് സഹായിക്കുകയും ആ വീട് പണിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ ഫുൾ ടൈം നിൽക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് താജ് എന്ന് പറയുന്ന ആള്. അതായത് ആ വീട്ടിൽ നിന്ന് വെള്ളം പോലും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് താജ് എന്ന് പറയുന്ന ആ വ്യക്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലെ പണിക്കാർ പോലും എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ വ്യക്തി കടയിൽ പോയിട്ട് വാങ്ങാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയിട്ടാണ് അവിടെ വെള്ളം പോലും കൊടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരിതൊക്കെ വന്നിട്ട് തുറന്നു പറഞ്ഞതിന്റെ ദേഷ്യം, ആ ദേഷ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ രേണുസുധി അവർക്കെതിരെയും പറയാണ്. അതായത് ഒരർത്ഥമേ ഉള്ളൂ ഇതിനെല്ലാം. ഇവരെ സഹായിച്ച എല്ലാവർക്കും കിട്ടി, എല്ലാവരെയും ഒരാളെയും ഒഴിയാതെ തിരിച്ചു കൊത്തി എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ തിരിച്ച് എല്ലാവർക്കും ഇട്ട് ഒരു ഓരോന്ന് ഓരോന്നായിട്ട് ഓരോ ദിവസമായിട്ട് ഇന്റർവ്യൂവിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത് താജ് എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ചിട്ട് പറഞ്ഞതാണ്. അതിൽ ഇൻഷുറൻസിന്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഈ വീഡിയോ കേട്ട ശേഷം ഞാൻ ബാക്കി പറയാം.
അപ്പോ ഈ എമൗണ്ട്, ഈ പൈസകളൊക്കെ എവിടെ പോകുന്നു?
ഇയാളൊരു
അതെല്ലാം
ഓക്കെ, ഇയാൾ ആരാ? എന്റെ തന്തയാണോ താജുദ്ദീൻ? അല്ലല്ലോ, താജുദ്ദീൻ തന്തയൊന്നുമല്ല. ഇനിയൊരു കാര്യം, ഇയാളെ എന്തിനാ ഇതൊക്കെ ബോധിപ്പിക്കേണ്ടത് ഞാൻ? പിന്നെ ഇൻഷുറൻസ് ക്ലെയിം എവിടെ കിട്ടിയത്? എവിടെയാണോ കിട്ടിയത് ഇൻഷുറൻസ് ക്ലെയിം? താനാണോ എനിക്ക് തന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ക്ലെയിമിന്റെ ഇത് നടത്തുന്ന എന്ത് വേദനപ്പെട്ടിട്ടായിരിക്കും
ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ഇൻഷുറൻസ് ക്ലെയിം താനാണോ എനിക്ക് തന്നത് എന്ന്. അതിന് ഈ താജ് എന്ന് പറയുന്ന വ്യക്തി എവിടെയും ഇതുവരെയും വന്നിട്ട് ഇൻഷുറൻസ് ക്ലെയിം കൊടുത്തു എന്നോ രേണു വാങ്ങിയെന്നോ എന്നുള്ള കാര്യങ്ങളൊന്നും എവിടെയും ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അതായത് ആർക്കൊക്കെ ഈ ഇൻഷുറൻസ് ക്ലെയിമും കാര്യങ്ങളൊക്കെ ലഭിക്കും, അതായത് ലീഗലായിട്ടുള്ള ഭാര്യക്ക്, അവരുടെ ഇപ്പം മൃതപ്പൻ എന്ന് പറയുന്ന ആ കുട്ടിക്ക് മൈനർ ആയതുകൊണ്ട് തന്നെ വലുതായതിനു ശേഷം ആ കുട്ടിക്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് കാര്യങ്ങൾ ആ രീതിയിൽ, അതുപോലെ കിച്ചുവിന്, അതുപോലെ തന്നെ ഈ kollam sudhi എന്ന് പറയുന്ന ആളുടെ അമ്മയ്ക്ക്, ഇങ്ങനെയാണ്, അതായത് ഇങ്ങനെ ഇവർക്കൊക്കെയാണ് കിട്ടുക എന്നുള്ള രീതിയിലാണ് ഇന്റർവ്യൂവർ ചോദിച്ച സമയത്ത് ഈ താജ് എന്ന് പറയുന്ന വ്യക്തി ഉത്തരം പറഞ്ഞു. അല്ലാതെ പൈസ കിട്ടിയെന്നോ അങ്ങനെയുള്ള ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ട് ആ വ്യക്തി പറഞ്ഞിട്ടില്ല. പക്ഷെ അതൊക്കെ തിരിച്ചു മറിച്ചിട്ടിട്ടാണ് രേണു സുധി ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനെപ്പറ്റി ഒന്നും ഒരു പൈസയും ഞങ്ങൾക്ക് കിട്ടി. ഞാനൊരു കാര്യം ചോദിച്ചു, ഇയാളെ എനിക്ക് എങ്ങനെ അറിയുന്നെന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഇയാളെ അറിയുന്നത് ഞാനും സുധിച്ചേട്ടനും ഒരു ലോക്ക്ഡൌൺ ടൈമിൽ ഞങ്ങൾ ഇങ്ങനെ ഒരു ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുക, കുഞ്ഞു കയ്യിലുണ്ട് സുധിച്ചേട്ടന്റെ, ഫ്രണ്ടിൽ ഒരു കാറ് പോയപ്പോ ബാബുട്ടെ ഇത് പഴയ ഒരു കലാകാരൻ, ഇപ്പം വിളിക്കാൻ മക്കളെ എന്ന് ഇയാളെ വിളിച്ചു. ഇയാള് വണ്ടി നിർത്താൻ പറഞ്ഞു, എന്നെ പരിചയപ്പെട്ടു.
കുഞ്ഞിനെ പരിചയപ്പെട്ടു. എന്നിട്ട് ഇയാൾ പറഞ്ഞ വർത്താനം, അയ്യോ മോളെ, നീ സുധിക്ക് നല്ലൊരു ജീവിതം കൊടുത്തില്ല, മിടുക്കിയാ കേട്ടോ, നീ സന്തോഷമായിട്ടിരിക്കും, സുധിയുടെ ലൈഫൊക്കെ ഭയങ്കര പ്രശ്നമുള്ള ലൈഫായിരുന്നു, നീ നന്നായിട്ടിരിക്കും, കുഞ്ഞിനെ കാണിച്ചിട്ട് അയാളുടെ നമ്പർ മേടിച്ചല്ലോ പോയി. ആ സമയത്താണ് ലോക്ക്ഡൌൺ ടൈം വരുന്നതും പ്രശ്നങ്ങളുണ്ടാകും. അത് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട്. അന്ന് ഇയാളുടെ അടുത്ത് എന്താ പറയാ സുധിച്ചേട്ടൻ സംസാരിച്ചാൽ ഞാൻ എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല. ഇയാളെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഞാൻ അയാളുടെ അടുത്തൊന്നും പറഞ്ഞില്ല. അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോ ഈ സുധിച്ചേട്ടന്റെ മരണമെല്ലാം കഴിഞ്ഞിട്ട് അനുസ്മരണം വന്നു. അന്നാണ് പിന്നെയും പുള്ളിയും കുറെ ആൾക്കാരും വന്ന് എന്റെ അമ്മയുടെ അമ്മ കാക്കമ്മയുടെ കുറെ വീഡിയോസ് എല്ലാം എടുത്ത് പുള്ളിയുടെ യൂട്യൂബിലിട്ട് അയാളെ പൈസ മേടിച്ചെന്ന് തോന്നുന്നു. അതുപോലെ എന്റെ അടുത്ത് മോളെ കിച്ചുവിന്റെ കുറ്റം ഞാൻ പറഞ്ഞു, ഇയാളാണ് എന്റെ അടുത്ത് പറഞ്ഞത് മോളെ അവൻ ശരിയല്ല കേട്ടോ, അവനെ സൂക്ഷിച്ചോണം, അവൻ പൈസ മേടിക്കും അതാ ഇതാന്നൊക്കെ ഇയാൾ പറഞ്ഞു. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല ആരുടെ മുന്നിൽ.
അതെ.
ഈ ഫോണിനകത്ത് ഇയാളുടെ തെളിവുണ്ട്. ഇയാൾ
കിച്ചുവിനെ പറ്റിയിട്ട് താജ് എന്ന് പറയുന്ന വ്യക്തി കുറ്റം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള യൂട്യൂബേഴ്സ് അടക്കമുള്ള എല്ലാവർക്കും വ്യക്തമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അപ്പോൾ അതിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, കിച്ചുവിനെ പറ്റിയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം കിച്ചു തന്നെ അന്ന് സമ്മതിച്ചതാണ്. കിച്ചു തന്നെ അറിയാതെയാണെങ്കിൽ പോലും കിച്ചു തന്നെ അന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിൽ വിളിച്ച് ചോദിക്കണ സമയത്ത് അറിയാം, എനിക്കറിയാം എന്ന് കിച്ചുവിന്റെ വായിൽ നിന്ന് നമ്മൾ കേട്ടതാണ്. അതിനേക്കാൾ വലിയ തെളിവും കാര്യങ്ങളൊന്നും വേറെയില്ല. അപ്പോൾ വിളിച്ച് ചോദിക്കണ സമയത്ത് തന്നെ നീ കേട്ടതല്ലേ അവരൊക്കെ, അതായത് നിന്നെ പറ്റിയിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോനെ എന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാം, അവർ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാമെന്ന് തന്നെ ആള് പറയുന്നുണ്ട് കിച്ചുവിന്റെ ഭാഗത്തു നിന്ന്. അപ്പൊ അതൊക്കെ നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞതാണ്. അതിനേക്കാൾ വലിയ തെളിവ് വേണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് പേരോട് കിച്ചുവിനെ പറ്റിയിട്ട് വളരെ മോശം രീതിയിൽ അല്ലെങ്കിൽ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്താ പറയാ, ആ പറഞ്ഞ ആൾക്കാർക്കും കാര്യങ്ങൾക്കും ഒക്കെ അറിയാം. അവരെല്ലാവരോടും പോയിട്ട് ഇങ്ങനെ പറഞ്ഞ കാര്യമൊക്കെ ഇതിനു മുമ്പേ, ഈ ഒരു ഇത് വിഷയങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞില്ല എന്ന് പറയാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ എന്തൊക്കെയാണ് കിച്ചുവിനെ പറ്റിയിട്ട് പറഞ്ഞെടുക്കുന്നതെന്നോ അല്ലെങ്കിൽ കിച്ചുവിന് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പേർക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ അറിയാം. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് താജ് എന്ന് പറയുന്ന വ്യക്തിക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം. എന്തായാലും ഒരു യൂട്യൂബറും കാര്യങ്ങളും വിളിച്ചിട്ടുണ്ടായിരുന്നു താജിനെ, താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിനെ. അപ്പൊ അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം ഈ ഒരു വിഷയത്തിൽ.
ശരിക്കും ഇക്ക എവിടെങ്കിലും ഈ ഇൻഷുറൻസ് തുക അവർക്ക് കിട്ടി എന്നുള്ള രീതിയിൽ എവിടെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
ആ പറഞ്ഞു. ഇല്ല, ഒരിക്കലും സംസാരിച്ചിട്ടില്ല.
എന്തായിരുന്നു പിന്നെ ഇൻഷുറൻസിനെ പറ്റി ഇക്ക എന്തായിരുന്നു പറഞ്ഞത്?
ഇൻഷുറൻസിനെ പറ്റി ചാനൽ അവതാരകൻ എന്നോട് ചോദിച്ചു. ഈ ഒരു ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എന്നോട് ചോദിച്ചു ഇൻഷുറൻസ് തുകയെ പറ്റി, അതെങ്ങനെയാണ്, ആർക്കൊക്കെ കിട്ടും എന്നുള്ള കാര്യം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ, ഒരാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇൻഷുറൻസ് തുക കിട്ടണമെന്നുണ്ടെങ്കിൽ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം, ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം.
ഓക്കെ.
ഈ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ മരണപ്പെട്ടു പോയ ആളിന്റെ നിയമപരമായിട്ട് ഉള്ള ഭാര്യ, ജീവിച്ചിരിക്കുന്ന ഭാര്യ, നിയമപരമായി ജീവിച്ചിരിക്കുന്ന ഭാര്യ, ആ ഭാര്യയുടെ കുഞ്ഞ്,
ആ.
ആ.
സുധിയുടെ മകൻ, പിന്നെ സുധിയുടെ അമ്മ, ചിലപ്പോൾ ഒരു പക്ഷെ സുധിയുടെ ആങ്ങളെയും വരാം.
ഓക്കെ. ഓക്കെ.
ലീഗൽ അത് സർക്കാരാണ് തീരുമാനിക്കുക.
ആ.
അത് ഗസറ്റ് വിജ്ഞാനം പേരി തഹസീൽദാർക്ക് അപേക്ഷ കൊടുത്ത് ഗസറ്റിൽ പരസ്യപ്പെടുത്തി മറ്റാർക്ക്
ഇതിൻ്റെ അകത്ത് ആ വ്യക്തി പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് അവർ ഇന്റർവ്യൂവറോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആർക്കൊക്കെയാണ് ലീഗലായിട്ടുള്ള ഇതിന്റെ വശങ്ങളാണ് പറഞ്ഞത്. അതായത് ഈ കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ മരിച്ച ശേഷം ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ആർക്കൊക്കെ ലഭിക്കും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചോദിച്ചതും ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളതും.
ആക്ഷേപം ഉന്നയിക്കാനുണ്ടെങ്കിൽ ആക്ഷേപം ഉന്നയിക്കാം.
ഓക്കെ.
ഉദാഹരണം പറഞ്ഞാല് ഇപ്പം പിന്നെ കൊല്ലം സുധിയുടെ ആദ്യ ഭാര്യയിലുണ്ടായ മകൻ ഉണ്ട്, ആരാ? Kichu.
Kichu.
അപ്പൊ ആ ഭാര്യയുടെ ബന്ധുക്കളുമെല്ലാം അവർക്ക് അവകാശം ഉണ്ടെന്നൊക്കെ ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം.
ഓക്കെ.
നിയമപരമായിട്ട് ആർക്ക് വേണമെങ്കിലും ആവശ്യപ്പെടാം, എനിക്ക് അതിന്റെ അകത്തിന്റെ അവകാശം ഉണ്ടെന്ന്. അത് വന്നാണ് ലീഗൽ ഹെയർ സർട്ടിഫിക്കറ്റ് കിട്ടത്തുള്ളൂ.
ഓക്കെ.
ഇൻഷുറൻസ് തുക കിട്ടിയിട്ട് ഉള്ളതായിട്ട് എനിക്ക് അറിവില്ല, കിട്ടിയതായി ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. പിന്നെ രണ്ട്, സുധി മരിച്ചതിന് ശേഷം സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നതായിട്ട് പറയുന്നുണ്ട്.
ഓക്കെ.
ഈ പൈസ എടുക്കണമെന്നുണ്ടെങ്കിലും നോമിനിക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
ഓ ഹോ ഹോ.
ഞാൻ പറയുന്ന പോയിന്റ് മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
അവര് തന്നെ പറയുന്നുണ്ട് ബൈക്ക് എടുക്കാൻ ഞാൻ പൈസ എടുത്ത് കൊടുത്തു എന്ന്.
ആ, കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ആ കൊടുത്തത് എങ്ങനെയാണെന്നാണെന്ന് അല്ല
അങ്ങനെയാണെങ്കിൽ ആ പൈസ വിഡ്രോ ചെയ്ത ബാങ്കിലെ മാനേജർ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ.
അല്ല, ആ കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സുധി മരിച്ച സമയത്ത് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ കണ്ട്.
ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തതല്ല, എന്നോടും പൈസ ചോദിച്ചിട്ടുണ്ട്. അത് ഞാൻ പൈസ കൊടുത്തിട്ടില്ല.
ഓക്കെ.
എന്നോട് ഈ രേഷ്മ തങ്കച്ചൻ, രേണു സുധി എന്നോടും ക്യാഷ് കടം ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. സഹായിച്ചത് എന്നൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇനി വളരെ പ്രധാനപ്പെട്ട വേറൊരു കാര്യം കൂടെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇക്ക എന്തോ കള്ളത്തരം കാണിച്ചിട്ടെങ്ങാണ്ടാണ് ആ ജോലിക്ക് കയറിയത്. ഇക്ക ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ ജോലിക്ക് കയറി എന്തോ കള്ളത്തരം അവരെ കണ്ട് പറ്റിച്ചിട്ടാ കയറിയത്.
അത് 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 തെളിയിക്കേണ്ടത് പറഞ്ഞ ആളിന്റെ ചുമതലയാണ്. ആര് പറഞ്ഞു എന്നുള്ളത് വ്യക്തമാക്കണം. കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തില് ഒരാൾ പറയുന്നത് കേട്ട് പ്രതികരിക്കാൻ ഞാനില്ല.
അത് പുള്ളിക്കാരത്തി പറയുന്നത്, പുള്ളിക്കാരത്തിയുടെ അടുത്ത് പറഞ്ഞത് ഒരു കൂട്ടുകാരനാണ്, ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്.
ഞാൻ പറയുന്ന അത് ഏത് ഫ്രണ്ടാണെന്ന് രേഷ്മ തങ്കച്ചൻ വെളിപ്പെടുത്തട്ടെ. അല്ലെങ്കിൽ ആ ഫ്രണ്ട്, ഉദാഹരണം പറഞ്ഞാൽ ഞാൻ സർവീസിൽ കയറിയത് 1996 മുതൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞ് 96-ല് ഞാൻ ലാബ് അസിസ്റ്റന്റ് ആയിട്ട് നെടുമൺ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ജോയിൻ ചെയ്തത്.
ഓക്കെ.
ഇത്രയും കാലം മുമ്പേ ജോലിക്ക് കയറിയൊരു വ്യക്തിയാണ് ഈ പറയുന്ന ആള്. അപ്പൊ ആൾക്കെതിരെയും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ഇപ്പം രേണു സുധി. അവരുടെ ഏതോ ഒരു ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു ഇവര് ഗവൺമെന്റ് ജോബിൽ പ്രവേശിച്ചത് വേറെ എന്തോ കള്ളത്തരമൊക്കെ കാണിച്ചിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെ ഇവർക്കെതിരെ ഒരേ കാര്യങ്ങൾ പറയാണ്. അപ്പോൾ ഇവരെയും വെറുതെ വിടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് തന്നെയാണ് അവർ നിൽക്കുന്നത്.
ഓക്കെ.
വിവരാവകാശം വെച്ചാൽ എന്റെ സർവീസ് ബുക്കിന്റെ ഡീറ്റെയിൽസ് കിട്ടും. അതിനുശേഷം 2007 ഞാൻ പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിലെ അയിരൂര് ഗ്രാമപഞ്ചായത്തിലെ LD ക്ലർക്കായി ജോലി ചെയ്യുന്നത്.
ഓക്കെ,
LD ക്ലർക്കായി ജോലി കിട്ടിക്കഴിഞ്ഞ് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്, PSC verification ഉണ്ട്, ഡിപ്പാർട്ട്മെന്റ് ടെസ്റ്റുകളുണ്ട്, അതുപോലെ panchayat test, manual of office procedure test, ഈ ടെസ്റ്റൊക്കെ പാസ്സായിട്ട് 3 പ്രൊമോഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനി ഞാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ചാണ് ജോലി കയറിയെങ്കിൽ തീർച്ചയായിട്ടും അത് സർക്കാർ അന്വേഷിച്ച് എനിക്കെതിരെ നടപടി സ്വീകരിക്കണം, ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അതിന്റെ ഏത് അന്വേഷണം നേരിടാനും ഏത് അന്വേഷണ ഏജൻസികളുടെ മുന്നിൽ ഏത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനും ഞാൻ തയ്യാറാണ്.
ഓക്കെ.
പക്ഷെ ഇതിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്യും.
അല്ല, അത് കേസ് ഫയൽ ചെയ്യുക തന്നെ വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് നിങ്ങൾ.
ആ
അപ്പം നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു കള്ളത്തരത്തിൽ ജോലി കയറുമെന്ന് പറയുമ്പോൾ അതൊരു വളരെ സീരിയസ് അലിഗേഷൻ ആണ്.
മനസ്സിലായോ? പറഞ്ഞ കാര്യം തിരിച്ച് ഞാനത് എനിക്കൊന്ന് അത് ഡൗൺലോഡ് ചെയ്ത് തരണം, എനിക്ക് അയച്ചു തരണം.
ഞാൻ അയച്ചുതരാം.
രേണു സുധിയുടെ തന്തയാണോ? എന്താ തന്തയാണോ?
ആ, മറ്റേ എന്റെ തന്തയാണോ താജുദ്ദീൻ?
ആ, അപ്പൊ സുരേഷ് ഗോപി പറയുന്ന പോലെ നിന്റെ തന്തയാണോ എന്നൊന്നും എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. കാരണം എനിക്ക് ഏതായാലും എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 1976 ആ 76 ഓഗസ്റ്റ് 3 ഞാൻ ജനിച്ചത്. അപ്പൊ എന്റെ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യാം. രേണുവിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയട്ടെ. അപ്പം എനിക്ക് ഏതായാലും അങ്ങനെ അത്രയും പ്രായത്തിലുള്ള ഒരു മകൾ ജനിക്കാനുള്ള സാധ്യതയില്ല. എനിക്ക് മറ്റൊരാളുടെ തന്തയുടെ അവകാശം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. എനിക്ക് 3 മക്കളുണ്ട്. എന്റെ മൂത്ത മോൾക്ക് 23 വയസ്സ് തുടങ്ങി.
അപ്പോൾ രേണു സുധി താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വളരെ മോശം രീതിയിൽ എൻ്റെ തന്തയാണോ ഈ താജ് എന്ന് പറയുന്ന വ്യക്തി എന്നൊക്കെ ചോദിച്ചിട്ട് വളരെ രോക്ഷമായിട്ട് അല്ലെങ്കിൽ വളരെ മോശം രീതിയിലൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത്. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തി, അവരെ സഹായിച്ചൊരു വ്യക്തി, അവർക്ക് കൊടുക്കേണ്ട റെസ്പെക്ട് കാര്യങ്ങൾ കൊടുക്കുന്നില്ലെങ്കിലും ഇത്രയും മോശം രീതിയിൽ എന്തിനാണ് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെ വളരെ മോശം രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവർ കേസ് കൊടുക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഈ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തിയും ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നതാണ് പറയുന്നത്. അതിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്, PSC വഴി കയറിയ ഒരു വ്യക്തിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഉന്നയിക്കുന്ന സമയത്ത് സർക്കാരിനെ പോലും, അതായത് അങ്ങനെ കള്ളത്തരം കാണിച്ചിട്ട് ഒരാൾ കയറി എന്ന് പറയുമ്പോൾ സർക്കാരിനെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് അത് പോവുക. അതായത് ഒരാൾ കള്ളത്തരം കാണിച്ചിട്ട് കയറ്റി, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ കള്ളത്തരം കാണിച്ചിട്ട് കയറ്റുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സർക്കാർ എന്തായാലും ആ രീതിയിൽ ഒരു അന്വേഷണവും കാര്യങ്ങളും വിടുകയാണെങ്കിൽ എല്ലാ സഹകരണവും ഉണ്ടാവുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു ഇതിങ്ങനെ കെട്ടണ സമയത്ത്, ഒരു ഇന്റർവ്യൂ വരണ സമയത്ത് ഇങ്ങനെ എന്തും വിളിച്ചു പറയാം എന്നുള്ള രീതിയിലേക്ക് ഈ വ്യക്തി മാറിയിരിക്കുകയാണ്. എന്തും വിളിച്ചു പറയാം. അതും ഇപ്പം കുറച്ചെങ്കിലും ആദ്യമൊക്കെ പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിലായിരുന്നു. ഇപ്പം ഒട്ടും കൾച്ചർ പോലും ഇല്ലാത്ത രീതിയിലേക്ക്, ഒരു സംസ്കാരമില്ലാത്ത രീതിയിലേക്കുള്ള ഭാഷയൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പം സംസാരിക്കുന്നത്. ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അങ്ങനെ പോയേക്കുവാണ് ഇന്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ. ഒരാളെപ്പോലും വെറുതെ വിടാത്ത രീതിയിലേക്കാണ് പോയേക്കുന്നത്.
അപ്പൊ ഇവരാണ് ശരിക്കും ആരെയും വെറുതെ വിടാത്തത്. എല്ലാവരും ഒഴിഞ്ഞു മാറി പോകുമ്പോഴും ഇവരാണ് വീണ്ടും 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 വന്ന് ഓരോരുത്തരെയും വീണ്ടും ഇതിലേക്ക് ഇങ്ങനെ ഇതാക്കുന്നത്. അത് മാത്രമല്ല, എന്തായാലും കേസും കാര്യങ്ങളൊക്കെ വരികയാണ്. ബിഗ് ബോസിന്റെ കാര്യമൊക്കെ നമുക്ക് കണ്ടറിയാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ബിഗ് ബോസിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. കാരണം ഏകദേശം കൺഫേമും കാര്യങ്ങളൊക്കെ ആയി നിൽക്കുന്ന സമയത്താണ് ഇനി കേസും കാര്യങ്ങളൊക്കെ ഈ മാസം തന്നെ വരുന്നുള്ള കാര്യങ്ങളിൽ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും ഒരുമിച്ച് കേസും കാര്യങ്ങളിലേക്കും പോകുന്ന സമയത്ത് എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കാരണം ഒന്നോ രണ്ടോ കേസുകളല്ല, ഇവരെല്ലാവരും കേസ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് കേസുകളും കാര്യങ്ങളുമായി. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കണ്ട.